സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ തിളക്കത്തിൽ മലപ്പുറം. നൂറ്റിപ്പത്ത് മീറ്റർ ഹഡിൽസിൽ റെക്കോർഡിട്ട് മലപ്പുറത്തിന്റെ ഫസലുൽ ഹഖ്. ഇരട്ട സ്വർണ്ണ നേട്ടവുമായി ആദിത്യ അജി. എൺപത് മീറ്റർ ഹഡിൽസിൽ ജൂനിയർ വിഭാഗത്തിൽ സ്വർണം നേടി അഭായ് പ്രതാപ്.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മലപ്പുറത്തിന്റെ തിളക്കമാണ് നമ്മൾ ട്രാക്കുകളിൽ കാണുന്നത്. പ്രധാനമായി നവാബ് മുകുന്ദയെ എടുത്തു പറയേണ്ടതാണ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പ്രകടനം?
ഓ നമ്മൾ വിശ്വസിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട് എല്ലാവരും. എല്ലാവരും ഗോൾഡ് നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾ വന്നു. അതിൽ രണ്ട് റെക്കോർഡ് ഞങ്ങൾ എടുക്കുമെന്ന് പ്രതീക്ഷ ഉറച്ച വിശ്വാസത്തോടെയാണ് ട്രാക്കിൽ ഇറങ്ങിയത്. അതിൽ ഫസൽ ഹക്കിന്റെ, അതായത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് നമ്മൾ എടുത്തു. അത് സീനിയർ ഗേൾസിന്റെ റെക്കോർഡ് നമ്മൾ എടുത്തെത്തിയെങ്കിൽ പോലും അത് എടുക്കാൻ പറ്റിയില്ല.
എന്താണ് റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്?
വളരെ സന്തോഷമുണ്ട് റെക്കോർഡ്. കാരണം സാറ് തന്നെ എന്നോട് പറഞ്ഞായിരുന്നു റെക്കോർഡ് എന്തായാലും വരും, ഒരു ആൻസൈറ്റി ഒന്നും വെക്കണ്ട, ഹാപ്പി ആയിട്ട് തന്നെ ചെയ്താൽ മതി, എന്തായാലും തന്നെ തന്നെ റെക്കോർഡ് വരും. പരിശീലിക്കാൻ ഞങ്ങൾക്ക് ഒരു ഗ്രൗണ്ട് ഇല്ലെങ്കിലും ഹഡിലൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ ട്രാവലൊക്കെ ചെയ്ത് വേറെ സിന്തറ്റിക് ട്രാക്കിൽ പാലക്കാടൊക്കെ വന്നിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്.
എന്താണ് ഇരട്ട ഗോൾ നേട്ടം?
വളരെ സന്തോഷമുണ്ട്. പ്രതീക്ഷ വന്ന മെഡൽ തന്നെയാണ്. സാറൊക്കെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഈ വർഷം മൂന്ന് എന്തായാലും മൂന്ന് റെക്കോർഡ് എടുക്കണമെന്ന് തന്നെ പ്രതീക്ഷയായിരുന്നു അന്ന്. ഇന്നലത്തെ ഹൺഡ്രഡ് മീറ്റർ അഞ്ച് മൈക്രോ സെക്കൻഡിലാണ് പോയത്. ഇന്നത്തെ ഹഡിലും എനിക്ക് വ്യത്യാസം ഉണ്ട്, എന്നാലും പേഴ്സണൽ ബെസ്റ്റ് ചെയ്യാൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ മലപ്പുറത്തെ സംബന്ധിച്ച് നമുക്ക് പ്രധാനമായി പറയേണ്ടത് ഒരു ട്രാക്കില്ല, മല അല്ലെ പരിശീലിക്കാൻ പ്രധാനപ്പെട്ട ഇടങ്ങളില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും, കാരണം മലപ്പുറം പോലത്തെ ഒരു ജില്ല എന്ന് പറയുമ്പോൾ വളരെ ജനസംഖ്യയുള്ള ഫുട്ബോൾ ആരാധകരുള്ള നല്ല കായിക ശേഷിയുള്ള ഒരു സ്ഥലമാണ്, ജില്ലയാണ് മലപ്പുറം. അപ്പോൾ അത്തരം കായിക താരങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ഒരു സ്രോതസ്സ് നമുക്ക് സംവിധാനങ്ങൾ വളരെ കുറവാണ്.
സംവിധാനങ്ങൾ
നിരന്തരമുള്ള മത്സരങ്ങളും ഈ ഈ വർഷത്തെ ഈ സംഘാടനമാണെങ്കിലൊക്കെ നമുക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടായിട്ട് കുട്ടികളുടെ മികവിനെ പുറത്തായി. പക്ഷേ എന്നിരുന്നാൽ പോലും ഭാഗ്യം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റി. കുട്ടികളുടെ തയ്യാറെടുപ്പ് ശക്തമായി ഞങ്ങൾ നല്ലൊരു റിസൾട്ടിലേക്ക് എത്താൻ കഴിഞ്ഞു.
എന്തായാലും മലപ്പുറത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പരിശീലനത്തിന് പ്രധാനമായ ഇടങ്ങളില്ല എന്നുള്ളതാണ് പരാതി. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടട്ടെ എന്നുള്ളതാണ് നമുക്കും പ്രതീക്ഷിക്കാനുള്ളത്.